തൊണ്ണൂറ് രൂപയ്ക്ക് അടിപൊളി ചോറും മീൻ വറുത്തതും എവിടെയെങ്കിലും കിട്ടുമോ? എന്റെ അറിവിലില്ല. അതേ മച്ചാമാരെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് അങ്ങനെ ഒരു സ്പോട്ടിലേക്കാണ്. ഈ തൊണ്ണൂറ് രൂപയ്ക്ക് ചോറിന്റെ കൂടെ കിട്ടുന്ന മീൻ എന്ന് പറയുമ്പോൾ ചെറിയ മീനൊന്നുമല്ല, നല്ല പൊളപ്പൻ അയല വറുത്തതാണ്. ഇളമണ്ണൂർ രാജ ഹോട്ടലിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. ചോറൊക്കെ തീർന്നോ എന്തുവാന്നൊന്നും അറിയത്തില്ല. എന്തായാലും അകത്തോട്ട് കയറിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും മച്ചാമാരെ അകത്തോട്ട് പോവാം, ബാ. നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ട് ഡോക്ടേഴ്സ് ആണ് ഈ ഒരു സ്പോട്ട് നമുക്ക് പറഞ്ഞു തന്നെ. നമ്മളപ്പം ഇതിലേ പോയപ്പം അവർ പറഞ്ഞത് നമുക്ക് ഓർമ്മ വന്നു. എന്തായാലും നമ്മളൊന്നും കഴിച്ചിട്ടില്ല, അവിടെ തന്നെ ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ച് കയറിയതാ. വലിയ ഉറപ്പൊന്നുമില്ല. സമയം മൂന്നേ മുക്കാലായിട്ട് ചോറൊക്കെ കിട്ടുമെന്ന്. അപ്പൊ ഒന്നും നോക്കിയില്ല, നമ്മൾ അകത്തേക്ക് കയറിയപ്പം പറഞ്ഞു മീനും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം തീർന്നു, ചോറ് മാത്രം കൊണ്ട് കഴിക്കുന്നു എന്ന് ചോദിച്ചു. സ്പെഷ്യൽ ഒന്നും ഇല്ലല്ലോ, എന്താ നമുക്ക് ചോറും കഴിക്കാന്ന് വിചാരിച്ചു. അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല വീട്ടിലുണ്ടാക്കുന്ന അവിയല്, കടുമാങ്ങ അച്ചാറ്, നല്ല തോരന്, നല്ല പച്ചടി, മീൻചാറ്. അത് പറയുമ്പോ തന്നെ എനിക്കിപ്പോ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വന്നു കഴിഞ്ഞു വായിൽ. അപ്പൊ ആ മീൻചാറൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സാമ്പാറിനെയും മോരുകറിയെയും ഒക്കെ കാട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മീൻചാറ്. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചോറിനകത്ത് ഇങ്ങനെ വെള്ളം പോലെ കിടക്കണം കറികൾ, അവിയലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കിട്ടുമ്പോൾ ആ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഈ ഒരു അടിപൊളി ഊണും മീൻ വറുത്തോടാണ് ഇവർ തൊണ്ണൂറ് രൂപ മേടിക്കുന്നത്. അതും അയല ഫ്രൈ. നമ്മൾ എന്നപ്പോൾ ഫ്രൈയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഊണ് മാത്രമേ ഉള്ളതുകൊണ്ട് എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അവർ പറഞ്ഞു നിങ്ങൾ ഇച്ചിരൂടെ താമസിച്ച് വന്നായിരുന്ന ഒരു അഞ്ചു മണി ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഈ ഒരു കടയുടെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് കറിയും അടിപൊളി പൊറോട്ടയും ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും പറഞ്ഞില്ല, ചേട്ടാ ഞങ്ങൾ വേറെ ഒരു ദിവസം എന്തായാലും അതിനായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.